സ്വാഭാവികമായിട്ടും കച്ചവടക്കാരൻ കച്ചവടം അയാളുടെ ലാഭത്തിന് വേണ്ടിയാണല്ലോ. അപ്പൊ കച്ചവടക്കാരന്റെ ലാഭം എന്നുള്ളത് പോലെ തന്നെ ഉപഭോക്താവിനും അവന്റെ ലാഭത്തെ കാണേണ്ടതില്ലേ? അതാണല്ലോ കച്ചവടത്തിന്റെ. കൊടുക്കലും വാങ്ങലും കൂടെ പൂർത്തിയാകുമ്പോഴാണല്ലോ കച്ചവടം ഉണ്ടാവുക. കൊടുക്കുന്നവൻ അവന്റെ ലാഭം നോക്കുമ്പോൾ വാങ്ങിക്കുന്നവൻ അവന്റെ ലാഭം നോക്കുന്നതിൽ എന്തേ തെറ്റ്? വില കുറച്ച് കിട്ടുന്നിടത്തുനിന്ന് പർച്ചേസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പൗരനുണ്ടല്ലോ, അത് islam അനുവദിക്കുന്നുണ്ടല്ലോ എന്നതാണ് പൊതുവിൽ എന്ത് ചെയ്തത് ഉയർന്നു വന്ന ചോദ്യം. ന്യായമായ ഒരു വാദഗതിയാണ്, അതിൽ നമുക്ക് നിഷേധിക്കുന്നില്ല. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ട് കാര്യങ്ങൾ പ്രധാനമായും സാമൂഹികമായും മതപരമായും ഇത് നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്, ഈ ചെറുകിട വ്യാപാര രംഗത്ത് ലക്ഷക്കണക്കിന് ഈ സമീപകാലത്ത് 1.25 ലക്ഷത്തോളം കടകളാണ് അടഞ്ഞു പോയിട്ടുള്ളത്. വ്യാപാര രംഗത്ത് നിന്ന് അടച്ചുപൂട്ടപ്പെട്ടു പോയത് ഈ സമീപകാലത്ത് കണക്കെടുക്കുമ്പോൾ 1 ലക്ഷത്തിനേറെ കടകളാണ്. നിലവിൽ ലക്ഷക്കണക്കിന് കടകളും സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലാളികൾ ഇവിടെ ജീവിക്കുന്നുണ്ട്. ഇത്രയും ആൾക്കാർ ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ് സത്യത്തിൽ ഈ ഓൺലൈനുകളും കുത്തകകളും ഒക്കെ വില കുറച്ച് നൽകുന്നതിന്റെ കാര്യം പോലും. എന്തുകൊണ്ട് വിലക്കുറവുണ്ടാകുന്നത് മനസ്സിലാക്കണം. ഒരു ഉൽപ്പന്നം വിൽക്കുന്നിടത്ത് മത്സരം ഉണ്ടാകുമ്പോഴാണ് വിലക്കുറവുണ്ടാവുക. ഒരാൾ 35-ന് വിൽക്കും, ഒരാൾ 36-ന്, ഒരാൾ 33. ഈ വിലക്കുറവുണ്ടാവുന്നത് മാർക്കറ്റിൽ മത്സരം ഉണ്ടാകുമ്പോഴാണ്. ഇത് നമുക്ക് ഉപകാരമാണ്, പക്ഷേ ഈ ചെറുകിട വ്യാപാരങ്ങൾ നിലനിൽക്കുന്നിടത്ത് പഞ്ചസാര 36 രൂപയ്ക്കാണ് ഒരു ചെറുകിട വ്യാപാരി വിൽക്കുന്നത് എങ്കിൽ ഓൺലൈൻകാരൻ അത് കുറച്ച് കാണിക്കേണ്ടി വരും. 33 രൂപയ്ക്ക് തരാം എന്നവൻ പറയേണ്ടി വരും. നിങ്ങൾ ആ 3 രൂപ ലാഭത്തിന് അയാളുടെ അടുക്കലേക്ക് പോകുമ്പോൾ തകർന്നു പോകുന്ന ചെറുകിട വ്യാപാര മേഖലയാണ്. അവർ തകർന്നു പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ പറയാം. അവരങ്ങനെ തകർന്നു പോയാൽ സ്വാഭാവികമായിട്ടും കുത്തകകളിലേക്ക് ഇത് കേന്ദ്രീകരിക്കപ്പെടും, കോർപ്പറേറ്റുകളിലേക്ക് ഇത് കേന്ദ്രീകരിക്കപ്പെടും. അങ്ങനെ കേന്ദ്രീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവർ നിർണ്ണയിക്കുന്ന വിലയ്ക്ക് നമ്മൾ മേടിക്കേണ്ടി വരും. 100 രൂപയാണെന്ന് പറഞ്ഞാൽ, കാരണം വേറെ വിൽക്കാനില്ല, മത്സരമില്ല. അങ്ങനെ മത്സരമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, ഇവർ കുറച്ചുകൊണ്ടേയിരിക്കും. അല്ലാതെ നന്മയാണ് ഇവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ പെട്രോൾ എന്തുകൊണ്ട് വില കുറയ്ക്കുന്നില്ല? പെട്രോൾ കച്ചവടം കോർപ്പറേറ്റുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന മേഖലയാണ്. 3ഓ 4ഓ 5ഓ കമ്പനിക്കാരെ അതിൽ എന്ത് ചെയ്യുന്നുള്ളൂ, ഇവിടെ കച്ചവടം ചെയ്യുന്നുള്ളൂ. എനിക്ക് കൂടുതൽ കച്ചവടം വേണം, ഞാൻ 2 രൂപ കുറച്ച് പെട്രോൾ വിൽക്കാൻ പോകുന്നു എന്നൊരുത്തൻ മത്സരിക്കാൻ വന്നാൽ തീർച്ചയായിട്ടും ആരോഗ്യപരമായ മത്സരം ഉണ്ടായാൽ നമുക്ക് നേട്ടമല്ലേ, കുറഞ്ഞു കിട്ടൂലേ വില? ഇല്ല. ഇത് കോർപ്പറേറ്റുകൾ അവർക്കിടയിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്, അവർക്കിടയിൽ ധാരണയുണ്ട്, വില കുറയ്ക്കില്ല അവർ. ഈ കുത്തക മുതലാളിമാരെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ് ഭരണകൂടം ബഡ്ജറ്റ് വന്നല്ലോ. ബഡ്ജറ്റ് വന്നപ്പോഴും ഈ 5% വിദേശ കുത്തകകൾക്ക് വൈദേശിക മുതലാളിമാർക്ക് അവർ ടാക്സിൽ ഇളവ് വരുത്തിയിട്ടുണ്ട്. അവർക്ക് സാധനം ഇറക്കി ഇന്ത്യയിൽ വിൽക്കാനുള്ള 5% ഇറക്കുമതിയിൽ ഇളവ് വരുത്തുമ്പോൾ അവരെ സഹായിക്കുക എന്നുള്ളത് ഇവർക്ക് ബാധ്യതയാണ്. ഇലക്ഷൻ നടത്താനും പാർട്ടി ഫണ്ടിലേക്കും സ്വകാര്യമായി പാരിതോഷികങ്ങളായിട്ടും രാഷ്ട്രീയക്കാർ വാങ്ങിച്ചു കൂട്ടുന്നതിന്റെ പ്രതിബദ്ധതയുണ്ടല്ലോ. ഉണ്ട ചോറിന് നന്ദി അവർ കാണിക്കാൻ ബാധ്യസ്ഥരാണ്. ആ കോർപ്പറേറ്റുകളെ സഹായിക്കാൻ നമ്മളുമോ? നമ്മളും അവർ അതിനുവേണ്ടി മത്സരം 10 പൈസയ്ക്ക് ലാഭത്തിന് വേണ്ടിയിട്ട് ഈ കുത്തകകളെ, ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് അറിയുമോ? ഇവിടുത്തെ ദരിദ്രനും സമ്പന്നനും തമ്മിലുള്ള അന്തരമാണ്. ഈ രാജ്യത്തിന്റെ സമ്പത്തിന്റെ 70% 10% വരുന്ന അതിസമ്പന്നന്മാർ കയ്യിൽ വെച്ചിരിക്കുന്നു എന്നതാണ് ഈ രാജ്യത്തിന്റെ പ്രശ്നം. ആ സമ്പന്നനെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയിട്ടാണോ നമ്മൾ ഈ മത്സരിക്കുന്നത്?
നമ്മുടെ നാട്ടിൽ ഈ ചെറുകിടക്കാർ നശിക്കുമ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ തൊഴിലില്ലാതെ പുറത്തു വരും. രണ്ടാമത്തെ പ്രശ്നം അതാ. ഇത്രയും ആൾക്കാർ എങ്ങനെ നമ്മൾ താങ്ങും? ഇവർക്ക് എവിടെ ബദല് കൊടുക്കുക? എന്ത് തൊഴിൽ കൊടുക്കും? ഓൾറെഡി തൊഴിലില്ല ഇവിടെ. അത് സമൂഹത്തിലുണ്ടാവുന്ന നാശവും പിടിച്ചുപറി, കൊലപാതകങ്ങൾ, പിടിച്ചു നിൽക്കണ്ടേ, മനുഷ്യൻ ജീവിക്കണ്ടേ, ആളെ കൊല്ലേണ്ടി വരും. കൊട്ടേഷൻ മണിക്ക് ആള് കൂടും. ചെവിയെടുക്കാനും കാതെടുക്കാനും കഴുത്തി കിടക്കുന്ന പിടിച്ചു പറിക്കാനും കള്ളന്മാരിറങ്ങും. അന്തസ്സുള്ളവന്മാർ, അന്തസ്സുള്ള കള്ളന്മാരെ ജനിപ്പിച്ചപ്പോഴല്ലെങ്കിൽ ജീവിതത്തിൽ പണ്ട് മുതലേ ഗുണ്ടകളായവരല്ല, ഇനി നിലനിൽക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു പറിക്കാൻ വേണ്ടി ഇറങ്ങും ആൾക്കാര്. അതിനെങ്ങും കഴിയാത്ത ആൾക്കാർ ആത്മഹത്യ ചെയ്യും. ആത്മഹത്യകൾ വർദ്ധിക്കും ഇവിടെ. മാനസിക രോഗികളുടെ എണ്ണം വർദ്ധിക്കും ഇവിടെ. ഈ നാശം നമ്മൾ ക്ഷണിച്ചു വരുത്താൻ പാടില്ല. ഒരു സമൂഹത്തിന് നിലനിർത്തേണ്ട ബാധ്യതയുണ്ട്. ഇതൊരു സാമൂഹ്യ നന്മയാണ്. അതാ പറഞ്ഞു വരുന്നത്. ഒരു ഭാഗം സാമൂഹികമായി ചിന്തിക്കുമ്പോൾ അതിൽ ഇങ്ങനെ ഒരു നന്മയുടെ വശമുണ്ട്. മതപരമായി നോക്കുമ്പോൾ ഇതിലൊക്കെ ഫത്വ, മതപരമായി കച്ചവടത്തിൽ ലാഭം തന്നെയാണ് മുഖ്യം എന്നുള്ളത് മതത്തിന്റെയും ഒരു നോക്കാണ്. ആ കാഴ്ചയാണ് ഇസ്ലാമിനുമുള്ളത്. പക്ഷെ അവിടെ ഒരു വാചകം നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞൊരു വാചകമുണ്ട്, റഹിമല്ലാഹു റജുലൻ സുംഹ ഇദാ ബഅ വ ഇദാ ഇഷ്തറാ വ ഇദാ ഇഖ്തലാ. ഒരു മനുഷ്യൻ കച്ചവടം ചെയ്യുമ്പോഴും വാങ്ങിക്കുമ്പോഴും അതോടൊപ്പം തന്നെ കടം വിട്ടുമ്പോഴും വിശാലത കാണിക്കുന്ന വ്യക്തിക്ക് അള്ളാഹുവിന്റെ കരുണ ഉണ്ടാകട്ടെ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ വിൽക്കുകയാണ്, 1 കിലോ പഞ്ചസാര ഒരാൾ ചോദിച്ചു, ഒരു 5 ഗ്രാം കൂടുതൽ ഇട്ട് കൊടുത്തു. അള്ളാഹുവിന്റെ കരുണയുണ്ട് ആ 5 ഗ്രാമിൽ. അധികം കൊടുക്കുക എന്നുള്ള പരിപാടി ഉണ്ടല്ലോ. ഒരാൾ 48 രൂപയ്ക്ക് സാധനം മേടിച്ചിട്ട് 50 രൂപ കൊടുത്തിട്ട് 2 രൂപ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ആ വാങ്ങിച്ചവരും കാണിച്ച 2 രൂപയിൽ കാരുണ്യമുണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾക്കൊരു 1000 രൂപ അടിയന്തര സാഹചര്യത്തിനോട് ചോദിച്ചു, ഞാൻ കൊടുത്തു. കൃത്യമായി അയാൾ തിരിച്ചു കൊണ്ടുവന്നു. 1000 രൂപയും കൊണ്ടുവന്നതിനോടൊപ്പം ഒരു 50 രൂപ വെച്ചിട്ട് പറഞ്ഞു, ഇരിക്കട്ടെ, വലിയ സന്തോഷം, വലിയൊരു ആപത്തിൽ നിങ്ങൾ എന്നെ സഹായിച്ചു. നിരസിച്ചിട്ടും അയാൾ നിർബന്ധിക്കും. 50 രൂപ നമ്മൾ മടിക്കണം. ആ അധികം തന്ന 50 രൂപ അയാൾക്ക് നന്മയാണ്. ഒരു സാധു, ഒരു അയ്യോ പാവ സാധുവാ, അയാൾ തിരിച്ചു കൊണ്ടുവന്നപ്പോ ഞാൻ പറഞ്ഞു, എന്നാലും കൊണ്ടുവന്നല്ലോ, 100 രൂപ നിനക്കിരിക്കട്ടെ, 900 തന്നാ മതി എന്ന് പറഞ്ഞാൽ ആ 100 രൂപയിൽ എനിക്ക് കാരുണ്യമുണ്ട്. ഇത് ഇടപാടുകൾ കാണിക്കേണ്ട വിശാലതയെക്കുറിച്ച് റസൂൽ സംസാരിക്കുന്നത്. ഇത് ഈ 5 ഗ്രാം അധികം കൊടുത്തത് എന്തിനാണ്? കച്ചവടത്തിന് ലാഭം നോക്കിയിട്ടാണോ? അല്ല, അല്ല. അതാണ് നന്മ എന്നുള്ളത്, സാമൂഹ്യ നന്മ എന്നുള്ളത്. ഈ ജാബിർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ഒരു യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ റസൂൽ നോക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഒട്ടകം ഒട്ടും വലിക്കുന്നില്ല, അങ്ങോട്ട് നീങ്ങുന്നേ ഇല്ല. പക്ഷേ ഇദ്ദേഹമാണെങ്കിൽ ചാട്ടിട്ട് അടിയോടടി, ഇത്രയും പെട്ടെന്ന് പോണ ആളിനെ ഭയങ്കര തിടുക്കം. റസൂൽ ചോദിച്ചു, എന്താ ജാബിർ ഇത്ര തിടുക്കം? നബി, എന്റെ വിവാഹം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ യുദ്ധത്തിന് വന്നത്, എനിക്ക് എന്ത്, അതുകൊണ്ട് എന്റെ മണവാട്ടിക്ക് കാത്തിരിക്കണം, ഞാൻ പെട്ടെന്ന് പോട്ടെ എന്ന്. പക്ഷെ ഇത് സാധനം കൊണ്ട് ഓടുന്നില്ല. അങ്ങേ അറ്റം പറ്റിയൊരു ഒട്ടകമാണ്. റസൂൽ പറഞ്ഞു, ഞാൻ 2 തട്ടി തട്ടി ചാട്ടയിട്ട് വേഗം പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് റസൂല് ആ യാത്രയിൽ തന്നെ ജാബിറിനോട് പറഞ്ഞു, ജാബിർ ഇത് കൊടുക്കുന്നുണ്ടോ ഈ ഒട്ടകം? ജാബിർ നബി അത്ര പോരാ, ഇത് അങ്ങേറ്റം പറ്റിയ ഒട്ടകമാണ്. ഇല്ല ജാബിർ, ഞാൻ ന്യായമായ വില ഒരു ഊക്കിയ നിനക്ക് വില നൽകാമെന്ന് കുറെ ദിർഹമുകൾ അദ്ദേഹത്തിന് വില കൽപ്പിച്ചു. റസൂലിനോട് റസൂൽ ഇല്ല നബി, അങ്ങ് അത് ഹദിയായിട്ട് അങ്ങക്ക് ഈ താല്പര്യമാണെങ്കിൽ ഞാൻ ചുമ്മാ തരാം, അതങ്ങ് വേണ്ട, കച്ചവടമാണ് എനിക്ക് ഉദ്ദേശം. അതുകൊണ്ട് ഒരു ഊക്കിയ വില കൊടുത്തിട്ട് ആ ഒട്ടകം വാങ്ങിച്ചു.
അദ്ദേഹത്തിന് വലിയ ആശ്വാസമായി. കാരണം വിവാഹം കഴിഞ്ഞതേ ഉള്ളൂ. ആ വിവാഹം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഓടിപ്പോകുന്നതിന്റെ കാര്യം, 7 പെൺകുട്ടികളെ അനാഥരാക്കിയിട്ടാണ് അദ്ദേഹത്തിന്റെ പിതാവ് ഉഹുദിൽ മരിക്കുന്നത്. തന്നെക്കാളും ചെറിയ 7 പെൺകുട്ടികൾ, ആ പെൺകുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ട് ഒരു വിധവയായ പ്രായമുള്ള ഒരു സ്ത്രീയാണ് അദ്ദേഹം വിവാഹം കഴിക്കുന്നത്. അത് റസൂലിനോട് പറയും, നബിയെ, വിധവയെ വിവാഹം കഴിച്ചത് എന്റെ അനിയത്തിമാരെ നോക്കണമല്ലോ, ഉമ്മയില്ല വാപ്പയില്ല, ആ പെൺകുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു വിധവയെ വിവാഹം കഴിച്ചു എന്ന്. കുടുംബത്തിന് വലിയ ബാധ്യതയുണ്ട്. ആ പൈസയും കൂടെ അദ്ദേഹം വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോ ഒട്ടകവും വീട്ടിലെത്തി. ഒരാളെ കൊണ്ട് ഒട്ടകത്തെ കൊണ്ട് കിട്ടി. ഇത് നബിക്ക് ഞാൻ വിറ്റ ഒട്ടകമാണെന്ന്, നബിക്ക് വിറ്റ ഒട്ടകമാണ് എന്ന്. ഇല്ല, നബി ഇതിവിടെ കെട്ടാൻ പറഞ്ഞു എന്ന് മറുപടി പറഞ്ഞ് വന്നയാൾ മടങ്ങിപ്പോയി. നബിക്ക് ഒട്ടകത്തിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. നബിക്ക് ഒട്ടകത്തിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷെ ജാബിറിന് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു എന്ന് നബിക്ക് മനസ്സിലായി. ഈ കച്ചവടത്തിൽ എന്ത് ലാഭം നബിക്കുള്ളത്? പണവും ഇല്ല, ഉൽപ്പന്നവുമില്ല, രണ്ടും എന്ത് ചെയ്തിട്ടുണ്ട്? ജാബിറിനെ ഏൽപ്പിച്ചു. ജാബിറിന് ഇത് കൊടുത്താൽ വേറെ വാഹനവുമില്ല. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു പ്രവാചകന്റെ അനുയായികളാണ് നമ്മൾ.